എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. ഏതു തളർച്ചയോടെ തൻ്റെ നെഞ്ചിൽ തലയാഴ്ച കിടക്കുന്ന ഗൗരിയെ നോക്കി. അവളുടെ മുഖത്തും കഴുത്തിലുമായി വിയർപ്പിൽ കുതിർന്നൊട്ടിക്കിടക്കുന്ന മുടിയിഴകളെ പ്രണയത്തോടെ വാത്സല്യത്തോടെ ചെവിക്കിരുവശവുമായി ഒതുക്കി വെച്ചു. മുഖത്തെ വിയർപ്പ് തൻ്റെ കൈകൊണ്ട് അവൻ ഒപ്പിയെടുത്ത് ഒന്നുകൂടെ തൻ്റെ പ്രാണനെ അവൻ നെഞ്ചോടൊതുക്കി. തന്നെ പൂർണ്ണനാക്കിയ സന്തോഷത്തിൽ പ്രണയത്തോടവൻ അവളുടെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. രാവിലെ ആദ്യം കണ്ടു തുറന്ന യദു തന്നെയായിരുന്നു. അവൻ കണ്ണുകൾ തിരുമ്മി മുഖം ചെരിച്ച് നോക്കി. ചുമരിനോട് ചേർന്ന് കഴുത്തുവരെ പുതപ്പുകൊണ്ട് മൂടി ചെരിഞ്ഞു കിടക്കുന്ന ഗൗരിയെ കണ്ട് യദുവിൻ്റെ ചുണ്ടിൽ ചിരി തെളിഞ്ഞു. അവൻ മെല്ലെ നിരങ്ങി ഗൗരിയുടെ അടുത്തായി ചേർന്ന് കിടന്ന് അവളെ തന്നെ നേരെ കിടത്തി. സുഖമായി ഉറങ്ങുന്ന ഗൗരിയെ സ്നേഹത്തോടെ നോക്കി. തൻ്റെ നേരെ തിരിച്ചു കിടത്തിയ നിമിഷം അവളുടെ കഴുത്തിൽ നിന്ന് പുതപ്പ് താഴേക്ക് നീങ്ങി. അവൻ മെല്ലെ നിരങ്ങി ഗൗരിയുടെ അടുത്തായി ചേർന്ന് കിടന്ന് അവളെ തന്നെ നേരെ കിടത്തി. സുഖമായി ഉറങ്ങുന്ന ഗൗരിയെ സ്നേഹത്തോടെ നോക്കി. തൻ്റെ നേരെ തിരിച്ചു കിടത്തിയ നിമിഷം അവളുടെ കഴുത്തിൽ നിന്നും പുതപ്പ് താഴേക്ക് നീങ്ങി. ആ നിമിഷം അവളുടെ നഗ്നമായ തോളിൽ യദുവിൻ്റെ കണ്ണുകളെത്തി. അവൻ പുതപ്പി നീക്കി ഗൗരിയുടെ തോളും പുറം കഴുത്തും നോക്കി. ചെറുതായി ചുവന്ന് തിണർത്ത് കിടക്കുന്നിടം അവൻ തൻ്റെ വിരലുകൾ കൊണ്ട് തഴുകി. പിന്നെ പുതപ്പ് കൊണ്ട് ഒന്നുകൂടെ അവളെ പുതപ്പിച്ച് സ്നേഹത്താൽ ഒരിക്കൽ കൂടെ ഗൗരിയുടെ നെറ്റിയിൽ ഉമ്മ വെച്ച് യദു എഴുന്നേറ്റു. താഴെ കിടക്കുന്ന വസ്ത്രങ്ങളെടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഗൗരി എഴുന്നേറ്റപ്പോൾ അല്പം വൈകിയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ധൃതിയിൽ റൂമിൽ നിന്ന് താഴേക്ക് ഇറങ്ങി. യദുവിനെ റൂമിൽ അവൾ കണ്ടിരുന്നില്ല. എന്നാൽ ബാൽക്കണിയിൽ നിന്ന് അവനെ അവൾ ശ്രദ്ധിച്ചതുമില്ല. ഗൗരി കിച്ചണിൽ ചെല്ലുമ്പോൾ ആരതി തനിക്കുള്ള കോഫി പകർത്തുന്ന തിരക്കിലായിരുന്നു. ഞാനിന്നല്പം വൈകി, ചെറിയ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഗൗരി അവളുടെ അടുത്തേക്ക് വന്നു. ഗൗരിയുടെ ശബ്ദം കേട്ട് ആരതി നോക്കി. എന്തോ ഒരു പ്രത്യേകത ഗൗരിയിൽ ആരതിക്ക് തോന്നി. അവൾ മൊത്തത്തിൽ ഗൗരിയെ നോക്കി. ഗൗരിയെ ഇന്ന് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുള്ള പോലെ. ആണോ? ഞാൻ വിചാരിച്ച് എന്താ കാണാത്തെന്ന്. അതുകൊണ്ട് ഞാൻ എനിക്കറിയാവുന്ന പോലെ കോഫി ഉണ്ടാക്കി, സൗമ്യമായി അവൾ പറഞ്ഞ് കോഫി ഗൗരിക്ക് കാട്ടിക്കൊടുത്തു. ഗൗരി അതിനൊന്ന് ചിരിച്ചുകൊണ്ട് എല്ലാവർക്കും കൊടുക്കാനായി തിരിഞ്ഞപ്പോഴാണ് അവളുടെ പുറം കഴുത്തിൽ മുടികൾക്കിടയിലൂടെ തിണർത്ത് കിടക്കുന്ന പാടിൽ ആരതിയുടെ കണ്ണുകൾ ഉടക്കിയത്. അവളൊന്നുകൂടെ ആ പാടിലേക്ക് സൂക്ഷിച്ചു നോക്കി. അതെന്താണെന്ന് വ്യക്തമായതും ആരതിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ഒരു നിമിഷം കൊണ്ട് ഗൗരിയെ കൊല്ലാനുള്ള പക ആരതിയുടെ മുഖത്ത് നിറഞ്ഞു. മറ്റൊന്നും ചിന്തിക്കാതെ ആരതി പകയോടെ തൻ്റെ കയ്യിലിരുന്ന ചൂട് കോഫി ഗൗരിയുടെ പുറം കഴുത്തിലായി ഒഴുകി. ഗൗരിയുടെ നിലവിളി ശ്രീനിലയത്തിൽ മുഴങ്ങി. അയ്യോ ഗൗരി, സോറി, ഞാൻ ഞാൻ അറിയാതെ. വാ കഴുകാം, സോറി ഗൗരി. ഗൗരിയുടെ കരച്ചിൽ കേട്ട ഉടനെ തന്നെ ആരതി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. എന്നാൽ അത് കേൾക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ല ഗൗരി അപ്പോൾ. തോളിൽ കൈ അമർത്തി പിടിച്ച് കരയുന്ന ഗൗരിയെ ടാപ്പിൻ്റെ അവിടേക്ക് ആരതി കൊണ്ടുപോയി. കൊച്ചേ! അപ്പോഴേക്കും ശബ്ദം കേട്ട് ഏതോ ഓടി വന്ന ആരതിയെ തട്ടിമാറ്റി അവളെ ചേർത്ത് പിടിച്ച് ചോദിച്ചു, എന്താടാ, എന്താ പറ്റി?
ടെൻഷനോടെ കരയുന്ന ഗൗരിയെ ആരതിയെ നോക്കി ചോദിച്ചു അവൻ. അത് എൻ്റെ കൈ കൊണ്ടറിയാതെ കോഫി ഗൗരിയുടെ ഷോൾഡറിൽ വീണു. ഉള്ളിലെ ഭയം അടക്കി നിർത്തി ആരതി പറഞ്ഞു. കാരണം യദു സത്യാവസ്ഥ മനസ്സിലാക്കുമോ എന്ന് അവൾ പേടിച്ചിരുന്നു. യദു, എന്താടാ? ഏടത്തി. അജു യുവി അപ്പോഴേക്ക് ഓടി വന്നു. ഏയ് ഒന്നുമില്ലടാ, ഗൗരിയുടെ മേത്ത് കോഫി വീണതാ. യദു പറഞ്ഞുകൊണ്ട് അവിടെ തോളിൽ തണുത്ത വെള്ളം കൊണ്ട് തുടക്കാൻ തുടങ്ങി. വട്ടത്തിൽ ചുവന്ന് കിടക്കുന്ന പാടിലേക്ക് അവൻ വേദനയോടെ നോക്കി. പിന്നെ വേദന കടിച്ചു പിടിച്ച് നിൽക്കുന്ന ഗൗരിയെയും. യുവി, നീ ഐസ് എടുത്തോണ്ട് റൂമിലേക്ക് വാ, ഞാൻ ഗൗരി അങ്ങോട്ട് കൊണ്ടുപോവാ. ശരി ഏട്ടാ. യദുവിന് യുവി അപ്പോൾ തന്നെ മറുപടി നൽകി. യദു ഗൗരിയെ ചേർത്ത് പിടിച്ച് കിച്ചണിൽ നിന്ന് പുറത്തു കടന്നു. ഹാളിൽ നിന്ന് വരുന്ന മാളവികയെ നോക്കി അവൻ അവളെ കൊണ്ട് മുകളിലേക്ക് കയറി. പിന്നാലെ യുവി. അമ്മുവിൻ്റെ മേത്തെങ്ങനെയാ കോഫി വീണത്? അജു ഗൗരവത്തോടെ ആരതിയുടെ നേരെ തിരിഞ്ഞ് ചോദിച്ചു. പെട്ടെന്ന് അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവളൊന്ന് പതറിയെങ്കിലും പറഞ്ഞു, അത് എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ വീണതാ. എനിക്ക് മനസ്സിലായില്ല, അമ്മുവിൻ്റെ തോളിൻ്റെ അവിടെ കോഫി വീഴാൻ മാത്രം എങ്ങനെയാ? സംശയം മാറാതെ അവൻ വീണ്ടും ചോദിച്ചപ്പോൾ ആരതി ഒന്ന് പരുങ്ങി. അപ്പോഴത്തെ ദേഷ്യത്തിൽ പ്രവർത്തിച്ചു പോയതാണെങ്കിലും ആ രീതി വേണ്ടിയിരുന്നില്ലെന്ന് അവൾക്ക് തോന്നി. എല്ലാവരുടെയും കണ്ണുകൾ തന്നിലേക്ക് സംശയത്തോടെ വീഴുമെന്നത് അവളൊരു നിമിഷം മറന്നുപോയി. അത് എൻ്റെ കാര്യം താഴത്തെ ഷെൽഫിലിടിച്ചപ്പോൾ പറ്റിയതാ. എങ്ങനെയാ അവൾ പറഞ്ഞൊപ്പിച്ചു. നീ ആരടാ എൻ്റെ മോളെ ചോദ്യം ചെയ്യാൻ? കുറച്ചു നേരം ഞാൻ കാണുന്നു, നിന്നെ ചോദ്യം ചെയ്യൽ കണ്ടാ തോന്നുന്നല്ലോ എൻ്റെ മോള് മനഃപൂർവ്വം ചെയ്താണെന്ന്. അജുവിന്റെ പുറകിലായി നിന്ന് മാളവിക അമർഷത്തോട് ചോദിച്ചു. അവൻ അവരെ നോക്കി പറഞ്ഞു, ഇവള് മനഃപൂർവ്വം ചെയ്തെന്ന് തോന്നിയതുകൊണ്ട് തന്നെയാ ഞാൻ ചോദിച്ചത്. പിന്നെ നീ പറഞ്ഞൊന്നും ഞാൻ വിശ്വസിച്ചു നീ കരുതണ്ട. നീ ഇവിടേക്ക് വന്നിരിക്കുന്ന എൻ്റെ അമ്മുവിനെ ദ്രോഹിക്കാന്നുള്ള ലക്ഷ്യം കൊണ്ടാണെങ്കിൽ ഒരു പെണ്ണെന്ന പരിഗണന പോലും തരാത്ത രീതിയിൽ നിന്നെ കരയിപ്പിക്കാൻ ഈ അജുവിനറിയാം. പല്ലുകടിച്ച് ദേഷ്യം അമർത്തിക്കൊണ്ട് അജു കൈവിരൽ ചൂണ്ടി ആരതിയോട് പറഞ്ഞതും അവന്റെ മുഖഭാവത്തിലും വാക്കുകളിലും അവൾ നടുങ്ങി. അജു മാളവിയെ തറപ്പിച്ച് നോക്കി പുറത്തേക്ക് കടന്നു. മാളവിക ചെറിയ പേടിയിൽ അജുവിനെ നോക്കി ആരതിയുടെ അടുത്തേക്ക് ചെന്നു. സൂക്ഷിക്കണം മോളെ, അവൻ പറഞ്ഞ പോലെ ചെയ്യുന്നവനാ. അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും സംശയം തോന്നാത്ത രീതിയിൽ പ്രവർത്തിക്കണം. ഗൗരിയുടെ ചുവന്ന് കിടക്കുന്ന പാടിൽ യദു ശ്രദ്ധയോടെ ഊതി ഐസ് കുറച്ചു നേരം വെച്ച്. വേദനയുണ്ടോ വച്ചേ? കുറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ പോകാം നമുക്ക്. വേണ്ടേട്ടാ, കുഴപ്പമില്ല, എന്നാലും പുകച്ചിലുണ്ട്, ഗൗരി പറഞ്ഞു. ഉം, അതിപ്പോ മാറും കേട്ടോ. ഇന്നു മുതൽ കോളേജിൽ പോയി തുടങ്ങിയതായിരുന്നില്ലേ? സാരമില്ല, ഇനി ഇത് മാറിയിട്ട് പോയാൽ മതി. യദു പറഞ്ഞപ്പോഴാണ് ഗൗരി അത് ഓർത്തത്. മറന്നിരിക്കുകയായിരുന്നു അവൾ. യദു അവളെ ചുവന്ന് കിടക്കുന്ന പാടിൽ ശ്രദ്ധയോടെ ഓയിൽമെന്റ് പുരട്ടാൻ തുടങ്ങി. ആ സമയം അവൻ ചോദിച്ചു, അവളുടെ കയ്യിൽ നിന്ന് എങ്ങനെ കോഫി വീണേ? അറിയാതെ തന്നെയാണോ അതോ അവൾ അറിഞ്ഞുകൊണ്ട് ഒഴിച്ചാണോ? യദുവിൻ്റെ ചോദ്യത്തിൽ ഗൗരി ഒന്ന് ഞെട്ടി. കോഫി ഒരിക്കലും അറിയാതെ തന്നെ മേലെ വീണതല്ലെന്ന് ഗൗരിക്ക് മനസ്സിലായിരുന്നു. പുറത്തേക്ക് ഒഴിച്ച പോലെയാണ് ഗൗരിക്ക് തോന്നിയത്. അപ്പോൾ ആര്യ മനഃപൂർവ്വം തന്നെ വേദനിപ്പിക്കാൻ ശ്രമിച്ചതാണോ?
അപ്പൊ യദുവേട്ടൻ പറഞ്ഞ പോലെ ആരതി കളിക്കുകയാണോ? അഭിനയിക്കുകയായിരിക്കോ തൻ്റെ മുമ്പിൽ? എന്നോടുള്ള ദേഷ്യം കൂടി ഇങ്ങനെ ചെയ്തതായിരിക്കുമോ? ഗൗരിയുടെ ചിന്തകൾ പല വഴി സഞ്ചരിച്ചു. കൊച്ചെ, ഞാൻ ചോദിച്ച പോലെ നീ കേട്ടോ? ഏ അത് അറിയാതെ വീണ. ഏട്ടനോട് ഇത് പറഞ്ഞാൽ എന്തായാലും ചെന്ന് ചോദിക്കും. വേണ്ട, ആരും അറിയണ്ട. അതുപോലെ ഇവിടെ പ്രശ്നങ്ങളുണ്ടാകാൻ പാടില്ല. യദുവേട്ടൻ പറഞ്ഞ പോലെ ഇനി ആരതിയോട് സംസാരമൊന്നും വേണ്ട. ഗൗരി മനസ്സിൽ ഉറപ്പിച്ചു. അജുവേട്ടാ. ഉം. അജുവേട്ടൻ എന്താ ആലോചിക്കുന്നത്? ഏടത്തിയുടെ കാര്യമാണോ? ആലോചനയോടെ റൂമിലിരിക്കുന്ന അജുവിൻ്റെ അടുത്തേക്ക് വന്ന് യുവി ചോദിച്ചു. ഉം. ഒരു ദീർഘനിശ്വാസത്തോടെ അജു മൂളി. യുവി അജുവിൻ്റെ അടുത്ത് വന്നിരുന്ന് പറഞ്ഞു, എനിക്ക് ആരതിയെ നല്ല സംശയമുണ്ട് അജുവേട്ടാ. ഇപ്പം ഏടത്തിയുടെ മേത്ത് ചായ വീണിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ സംഭവം അതും ഈ ആരതിയുടെ പണിയാണെന്ന് നല്ല സംശയമുണ്ട്. അതെങ്ങനെ? അജുവേട്ടൻ ശ്രദ്ധിച്ചിരുന്നോ? ഏടത്തി ആരതിയുടെ അടുത്തുനിന്ന് അച്ഛൻ്റെ അവിടേക്ക് മാറിയ സമയത്താണ് കറിപ്പാത്രം വീണത്. അച്ഛനിരുന്ന ചെയറിൽ കാൽ തട്ടിയതാണ് ഏട്ടൻ ഏടത്തിയുടെ വഴക്ക് പറയുന്ന നേരത്ത് അച്ഛനെന്തായാലും അത് പറഞ്ഞേനെ. പക്ഷേ ഇവിടെ അതുണ്ടായില്ല. അതിനർത്ഥം എന്താ? ഏടത്തി ചെയർ തട്ടി വീണതല്ല. അതുപോലെ അച്ഛൻ്റെ കാലുമ തട്ടി വീഴാനൊരു സാധ്യതയുമില്ല. അപ്പം പിന്നെ ആരതി ഭൂതം കാൽ തട്ടി വീഴ്ത്തിയതായിരിക്കില്ലേ? യുവി പറയുന്ന കേട്ട് അജുവിന് കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നി. അവൻ ചോദിച്ചു, പിന്നെ നീ എന്താ യുവി അപ്പം അത് പറയാതിരുന്ന്? അപ്പം തന്നെ ആൾക്കിട്ട് നല്ല കൊടുക്കത്തില്ലായിരുന്നോ? അതിനപ്പം എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയില്ല. ഇപ്പൊ കിച്ചണിൽ വെച്ച് നടന്നും കൂടി ആലോചിച്ചപ്പോഴാ ഒരു ഡൗട്ട് തോന്നിയത്. നീ എന്തായാലും ഒരു കാര്യം ചെയ്യും, ഇനി അവളൊന്ന് ശ്രദ്ധിച്ചേക്ക്. അമ്മുവിനെ ആരും അറിയാതെ ദ്രോഹിക്കുന്നുണ്ടോന്ന്. ആ, അത് ഞാൻ നോക്കിക്കോളാം. അങ്ങനെ എങ്ങാനും ഉണ്ടെന്ന് ഞാൻ കണ്ടുപിടിച്ചാ അവൾക്കുള്ള പണി യുവി തന്നെ കൊടുത്തോളാം, യുവി പറഞ്ഞു. അത് പിന്നെ എനിക്കറിയാൻ പാടില്ലേ എൻ്റെ പെണ്ണിനെ, അജു ചിരിയോടെ പറഞ്ഞ് യുവിയുടെ തോളിലേക്ക് കൈയിട്ട് ചേർത്ത് പിടിച്ചു. അയ്യോ, ഇരിക്കാൻ സമയമില്ല, ഇന്ന് കോളേജിൽ പോയി തുടങ്ങാം. ഏടത്തി എന്തായാലും ഇന്ന് വരും തോന്നില്ല, അപ്പം ഞാൻ പോയി റെഡിയാവട്ടെ. ഉം, ചെല്ല്. യുവിക്ക് ചിരിയോടെ അജു മറുപടി കൊടുത്തു. അന്നത്തെ ദിവസം ആരതി ഗൗരിയുടെ അടുത്ത് മിണ്ടാനായി ശ്രമിച്ചെങ്കിലും ഗൗരി അവൾക്ക് അതിനുള്ള അവസരം കൊടുത്തിരുന്നില്ല. കൂടാതെ യദു അന്ന് ഓഫീസിൽ പോവാതെ അവളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. യുവിയിൽ നിന്ന് മനസ്സിലേക്ക് കയറിക്കൂടിയ സംശയം അജു യദുവിനോട് പറഞ്ഞിരുന്നില്ല. അവനെ അറിയിച്ചാൽ ദേഷ്യത്തിൽ ആരതിക്ക് നേരെ അവൻ ഇറങ്ങിത്തിരിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ആരതിയുടെ യഥാർത്ഥ കളി കണ്ടുപിടിക്കുന്നവരെ യദുവിൽ നിന്ന് മറച്ചു പിടിക്കാൻ തീരുമാനിച്ചു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഗൗരി തന്റെ പുതിയ കോളേജിൽ പോയി തുടങ്ങി. ആദ്യ ദിവസം യദു അജുവോട് കൂടെ ചെന്നിരുന്നു. രണ്ടാം വർഷത്തിലെ ക്ലാസ്സിലേക്കായിരുന്നു ഗൗരി, യുവി മൂന്നാം വർഷവും. അതുകൊണ്ട് തന്നെ ഫ്രീ ടൈമിൽ മാത്രമാണ് അവർക്ക് പരസ്പരം കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അത് ഗൗരിക്ക് ക്ലാസ്സിലുള്ളവരോടെല്ലാം അടുത്തിടപഴകുന്നതിനും കൂട്ടാവുന്നതിനും ഉപകരിച്ചു. ആരതി ശ്രീനിലയത്തിൽ നിന്ന് തന്നെ അവളുടെ ഓഫീസിലേക്ക് പോയി തുടങ്ങി. അന്നത്തെ സംഭവത്തിന് ശേഷം തന്നോടുള്ള പെരുമാറ്റത്തിൽ ഗൗരിക്ക് മാറ്റമുള്ള പോലെ തോന്നിയുകൊണ്ട് തന്നെ ആരതിയുടെ ഭാഗത്തു നിന്ന് മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. എന്നിരുന്നാലും യുവിയുടെ കണ്ണുകൾ ആരതിയുടെ മേലെ തന്നെ ഇപ്പോഴുമുണ്ട്. യദുവും അവൻ്റെ ഗൗരിക്കൊച്ചിൻ്റെ പ്രണയം നിറഞ്ഞ രാത്രികളും അജുവിൻ്റെയും യുവിയുടെയും കുസൃതി നിറഞ്ഞ നിമിഷങ്ങളുടെ സന്തോഷത്തോടെ കടന്നുപോയി. അങ്ങനെ ദിവസങ്ങൾ മാറ്റമില്ലാതെ കൊഴിഞ്ഞു വീണു. ഒരു ശനിയാഴ്ച യുവിക്കും ഗൗരിക്കും കോളേജില്ല. ആരതിയും ഗൗരി യുവിയുടെ ഉള്ളതുകൊണ്ട് തന്നെ മനഃപൂർവ്വം എന്നോണം ഓഫീസിൽ പോവാതെ ശ്രീനിലയത്തിൽ തന്നെയുണ്ട്. അവൾക്ക് വാലായി മാളവികയും ശങ്കർ സുഹൃത്തുക്കളുടെ ഒപ്പം പുറത്തേക്ക് പോയിരിക്കുകയാണ്. യദു അജു ഓഫീസിലും.
കോളേജും ക്ലാസ്സൊക്കെ സൂപ്പർ അല്ലേ ഏടത്തി? ബോറൊന്നുമില്ലല്ലോ? ഫ്രണ്ട്സായിട്ട് കൂട്ടൊക്കെ ആയില്ലേ? ആ യുവി, എനിക്കൊരുപാട് ഇഷ്ടമായി. ഒരു ബോറുമില്ല, എല്ലാവരുമായിട്ട് കമ്പനിയായി. അത് കേട്ടാൽ മതി. പിന്നെ ഏടത്തി കല്യാണം കഴിഞ്ഞാണെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല യുവി, ഏതോട്ട് വേണ്ടെന്നാ പറഞ്ഞു. എനിക്ക് കോളേജിൽ ഫ്രീ ആയിട്ട് നടക്കാൻ കഴിയില്ലെന്നാ ഏട്ടൻ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ആരോടും പറയാൻ പോയില്ല. ആ അത് കുഴപ്പമില്ല ഏട്ടത്തി. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ യുവിയുടെ ഫോൺ ബെല്ലടിച്ചു. ഏട്ടനാണല്ലോ, എന്താണാവോ? ഫോണിൽ യദുവിൻ്റെ കോൾ കണ്ടതും യുവി സംശയത്തോടെ ഗൗരിയെ നോക്കി ഫോൺ എടുത്തു. ഹലോ, എന്താ ഏട്ടാ?
ഗൗരി ഉണ്ടോ നിന്റെ അടുത്ത്?
ഉവ്വ് ഏട്ടാ, ഫോൺ കൊടുക്കണോ?
ഉം, കൊടുത്തേ.
ആ ഏട്ടത്തി, ഏട്ടനാണ്. ഏട്ടത്തിയോട് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. പറഞ്ഞോട് യുവി ഗൗരിക്ക് ഫോൺ കൊടുത്തു. ഹലോ യദുവേട്ടാ.
ഗൗരി, നിന്റെ ഫോൺ എവിടെയാ?
അത് റൂമിലേട്ടാ. വിളിച്ചിരുന്നോ?
പിന്നെ വിളിക്കാതെ അത് നിനക്ക് കൈ പിടിച്ചൂടെ? ഞാൻ വിളിച്ചറിയില്ലല്ലോ.
സോറി ഏട്ടാ, ഇനി ഞാൻ എടുത്തോളാം.
ഉം, ഓക്കെ. പിന്നെ ഞാൻ വിളിച്ചതേ, ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഫയലും കൊണ്ട് അവിടെ വരും. നീ അത് നമ്മുടെ ഷെൽഫിൽ എടുത്തു വെക്കണം. ഞാൻ ഉച്ചയാകുമ്പോൾ ഒന്ന് എടുത്തോളാം. ഓക്കെ?
ആ യദുവേട്ടാ, ഞാൻ മേടിച്ച് വെച്ചോളാം.
ആ, ഇമ്പോർട്ടൻ്റ് ഫയലാ, സൂക്ഷിക്കണം കേട്ടോ.
ആ
ഉം, ശരിയെന്നാ.
യദു ഫോൺ വെച്ചോ ഗൗരി യുവിക്ക് ഫോൺ കൊടുത്തു. യുവി ചോദിച്ചു, ഏട്ടൻ എന്തിനാ വിളിച്ചെഴുതി? ഇപ്പോൾ യദുവേട്ടൻ്റെ ഫ്രണ്ട് ഒരു ഫയൽ കൊണ്ട് വരും, അത് ഇമ്പോർട്ടൻ്റ് ഫയലാണ്, ഷെൽഫിൽ എടുത്തു വെക്കാൻ പറഞ്ഞ് വിളിച്ചാ. യദുവേട്ട ഉച്ചയ്ക്ക് വന്ന് മേടിക്കാന്ന്. ഗൗരിയുടെയും യുവിയുടെ അടുത്തേക്ക് വരികയായിരുന്ന ആരതി ഇത് കേട്ടതും പെട്ടെന്ന് നിന്നു. പിന്നെ അവർ കാണാതെ അകത്തേക്ക് ഓടിക്കയറി. ഏട്ടത്തി, ദേ ഏട്ടൻ പറഞ്ഞ ആൾ വന്നിട്ടുണ്ട്. ബെല്ല് മുഴങ്ങുന്ന കേട്ട് മുമ്പിലെ ഡോർ തുറന്ന് നോക്കിയ യുവി പരിചയമില്ലാത്ത മുഖം കണ്ട് തിരക്കി. യദു പറഞ്ഞു വിട്ട ആളാണെന്ന് പറഞ്ഞു മനസ്സിലായതുപോലെ അവൾ ഹാളിലേക്ക് വന്ന് മുകളിലേക്ക് നോക്കി ഗൗരിയെ വിളിച്ചു. വിളി കേട്ട് ഗൗരി റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. ചിരിയോടെ അയാളിൽ നിന്ന് ഫയൽ വാങ്ങി. ഞാനിത് കൊണ്ടുവച്ചിട്ട് വരാട്ടോ യുവി. ശരി ഏടത്തി. ഗൗരിക്ക് മറുപടി എടുത്ത് യുവി ഫോണുമായി ഗാർഡനിലേക്ക് ഇറങ്ങി. ഇരുവരുടെയും സംസാരം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ആരതി യുവി പുറത്തേക്ക് പോയത് കണ്ട് ഗൗരി അറിയാതെ അവിടെ പുറകെ ചെന്നു. റൂമിലേക്ക് കയറിപ്പോയ ഗൗരിയെ കണ്ട് ശബ്ദമുണ്ടാക്കാതെ ചാരിയിട്ടിരിക്കുന്ന വാതിൽ പയ്യെ തുറന്ന് ഫയൽ എവിടെയാണെന്ന് അവൾ വെക്കുന്നതെന്ന് ഉറപ്പുവരുത്തി. പിന്നെ ഗൗരി കാണാത്ത രീതിയിൽ താഴേക്ക് ഇറങ്ങി. എന്നാൽ ഇതൊന്നും അറിയാതെ ഗൗരി യദു പറഞ്ഞ ഫയൽ ഷെൽഫിൽ ഭദ്രമായി വെച്ചുകൊണ്ട് ഫോണുമെടുത്ത് യുവിയുടെ അടുത്തേക്ക് ഇറങ്ങി. യദു വരുന്നറിയാൻ ആരതി കാത്തിരിക്കുകയായിരുന്നു. ആരതി യദുവിന്റെ കാറ് ശ്രീനിലയത്തിലെത്തിയത് കണ്ടതും കിച്ചണിൽ നിൽക്കുന്ന ഗൗരിയെ നോക്കി വേഗം മുകളിലേക്ക് ഓടി. യദുവിന്റെ റൂമിൽ കയറി ഗൗരി വെച്ചിരുന്ന ആ ഫയലെടുത്ത് ആരതി അതിലെ പേപ്പേഴ്സെല്ലാം രണ്ടു മൂന്നും കഷ്ണങ്ങളായി കീറി അതിൽ തന്നെ അടച്ചു വെച്ച് പുറത്തേക്കിറങ്ങി. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് പതുങ്ങി നോക്കി ആരതി താഴേക്ക് നടന്നു. എന്നാൽ യദുവിന്റെ കാറിന്റെ ശബ്ദം കേട്ട് തന്റെ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന യുവിയെ ആരതി ശ്രദ്ധിച്ചിരുന്നില്ല. യദുവിന്റെ റൂമിന്റെ അവിടുന്ന് പതുങ്ങി നോക്കി ഇറങ്ങി വരുന്ന ആരതിയെ കണ്ട് യുവി ഒരു നിമിഷം നിന്നു. പിന്നെ സംശയത്തോടെ അവളെ നോക്കി. മുകളിലേക്ക് ആരതി എന്തിനു വന്നു എന്നൊരു സംശയം യുവിക്ക് തോന്നിയെങ്കിലും അത് കാര്യമാക്കാതെ അവൾ താഴേക്ക് ചെന്നു. കൊച്ചേ, ഫയൽ കൊണ്ടുവന്നില്ല അവൻ? ഉവ്വ് യദുവേട്ടാ, ഞാൻ നമ്മുടെ റൂമിൽ എടുത്തു വെച്ചിട്ടുണ്ട്. കാറിൽ നിന്നിറങ്ങി തന്നെ നോക്കി നിൽക്കുന്ന ഗൗരിയുടെ അടുത്തേക്ക് വന്ന് യദു ചോദിച്ചു. ഉം, വാ, ഭക്ഷണം കഴിച്ചിരുന്നോ? ഇല്ല, ഏട്ടൻ വന്നിട്ട് കഴിക്കാന്ന് കരുതി. അപ്പോഴേക്ക് യുവിയുടെ അടുത്തേക്ക് വന്നു. ഏട്ടൻ ഇപ്പൊ തന്നെ പോണോ?
പോണേ യുവി, ഇപ്പൊ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന് ഈ ഫയൽ വേണം.
ഓ, ഞാൻ മുൻവശത്തുണ്ടാവും, ഏട്ടത്തി പോയി എടുത്തു കൊടുത്തിട്ട് വാ, യുവി പറഞ്ഞു. അതിന് ഗൗരി തലയാട്ടി യദുവിന്റെ പിന്നാലെ ചെന്നു.
ഈ ഷെൽഫിലല്ലേ വെച്ചിരിക്കുന്നത്? അതേ ഏട്ടാ. എന്നാ എൻ്റെ മോൾ ചെന്നൊരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വാ, ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വരാം. ശരി, ചിരിയോടെ ഗൗരി പറഞ്ഞു. ഏതോ ബാത്റൂമിൽ പോയി ഇറങ്ങി വന്ന മുഖമെല്ലാം തുടച്ചൊന്ന് ഫ്രഷായി. പിന്നെ ഷെൽഫ് തുറന്ന് ഗൗരി വെച്ചിരുന്ന ഫയലെടുത്തു. ഷെൽഫ് അടച്ച് ഫയൽ തുറന്നു. അതിൽ നിന്ന് പേപ്പേഴ്സ് പലതും ചിതറിയെന്നോണം താഴേക്ക് വീണു. യദു ഞെട്ടലോടെ ഫയലിലേക്കും താഴെ കിടക്കുന്ന പേപ്പറിലേക്കും മാറി മാറി നോക്കി. ദേഷ്യത്തിൽ ഗൗരി അലറി വിളിച്ചു, ഗൗരി, ഗൗരി! യദുവിനുള്ള വെള്ളവുമായി സ്റ്റെപ്പ് കയറി വരികയായിരുന്ന ഗൗരി യദുവിന്റെ വിളികേട്ട് ഞെട്ടിപ്പിടഞ്ഞ് റൂമിലേക്കെത്തി. ദേഷ്യത്തിൽ വിറച്ചു നിൽക്കുന്ന യദുവിനെയും അവന് ചുറ്റുമായി വീണിടക്കുന്ന പേപ്പറുകളെയും മാറി മാറി നോക്കി അവൾ പേടിയോടെ യദുവിനെ വിളിച്ചു. എന്താ യദുവേട്ടാ, എന്താ പറ്റിയേ? ഗൗരിയുടെ ചോദ്യത്തിന് യദു തന്റെ കയ്യിലെ ഫയൽ അവിടെ നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു, എന്താ ഗൗരി ഇത്? ഏ, ഞാൻ നിന്നോട് സൂക്ഷിച്ച് എടുത്തു വെക്കണമെന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഇതാണോ നീ എടുത്തു വെച്ചിരിക്കുന്നത്? ദേഷ്യത്തോടെ അവൻ അവളുടെ കാലിന്റെ അവിടേക്ക് ആ ഫയൽ എറിഞ്ഞു. ഗൗരി ഞെട്ടലോടെ തനിക്ക് ചുറ്റുമായി വീണിടക്കുന്ന പേപ്പർ കഷ്ണങ്ങളിലേക്ക് നോക്കി. പിന്നെ വിറയലോടെ പറഞ്ഞു, എനിക്കറിയില്ല ഏട്ടാ, ഞാനീ നമ്മുടെ ഷെൽഫിൽ എടുത്തു വെച്ചതാ, പിന്നെ എങ്ങനെ? സത്യമായിട്ട് എനിക്കറിയില്ല. അപ്പോഴേക്ക് അവളുടെ കണ്ണു നിറഞ്ഞു. നിനക്കറിയാതെ പിന്നെ ഇതെങ്ങനെ സംഭവിക്കാനാ? നമ്മുടെ റൂമിൽ വേറെ ആര് കയറാനാ ഗൗരി? യദു തന്റെ ദേഷ്യം നിയന്ത്രിക്കാനെന്നാണോ കൈവിരൽ കൊണ്ട് നെറ്റി അമർത്തി തിരുമ്മി. പിന്നെ കണ്ണുനിറച്ച് നിൽക്കുന്ന ഗൗരിയെ നോക്കി. അവളുടെ മുഖം കാണുമ്പോൾ ഉള്ളിൽ വേദന തോന്നുമെങ്കിലും ദേഷ്യത്തിൽ അറിയാതെ വാക്കുകൾ കൈവിട്ടു പോവുകയാണ്. യദു ഗൗരിയോട് പറഞ്ഞു, ഗൗരി കണ്ണുടക്ക്, എന്നിട്ട് ആ ഫയലെടുത്ത് എന്റെ പിന്നാലെ വാ. ഗൗരവത്തോടാൻ പറഞ്ഞ താഴേക്കിറങ്ങി. മമ്മി, യുവി! താഴെ ചെന്ന് യദു ദേഷ്യത്തോടെ തന്നെ അവരെ വിളിച്ചു. അവന്റെ വിളി കേട്ട് ഗാർഡനിലായിരുന്ന യുവി റൂമിലായിരുന്ന മാളവികയും ഹാളിലേക്ക് വന്നു. എന്താടാ നീ കടന്ന് അലറുന്നേ? മാളവിക ചോദിച്ചു. ഞങ്ങളുടെ റൂമിൽ മമ്മിന്ന് കയറിയിരുന്നോ? ഏ, നിങ്ങളുടെ റൂമിൽ ഞാനെന്തിനാടാ കയറുന്നേ? അതിന്റെ ആവശ്യം എന്താ എനിക്ക്? യദുവിന്റെ ചോദ്യം ഇഷ്ടപ്പെടാത്ത പോലെ മാളവിക പറഞ്ഞു. യുവി, നീയോ? ഇല്ലേട്ടാ, ഞാനിന്ന് റൂമിലേക്ക് വന്നിട്ടില്ല. അല്ല, ഏട്ടനെന്തിനെ പറ്റി ചോദിക്കുന്നേ? കാര്യം മനസ്സിലാവാതെ യുവി തിരക്കി. യദു തന്റെ പിന്നിൽ വന്നിരിക്കുന്ന ഗൗരിയിൽ നിന്ന് ഫയൽ വാങ്ങി ടേബിളിട്ടുകൊണ്ട് പറഞ്ഞു, ദേ നോക്ക്, എൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ഫയലാ ഈ കാണുന്നത്. ഇതിലെ പേപ്പേഴ്സെല്ലാം ആരോ കീറിയിട്ടിരിക്കുക. അതാരെന്ന് എനിക്കറിയണം. ആരതിയോടെ? മാളവികയുടെ മുഖത്ത് നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. മോളോ? മോള് രണ്ടു മണിക്കൂറായി റൂമിൽ തന്നെയാ, എന്തോ ഓൺലൈൻ മീറ്റിംഗ്. അല്ല, നീ എന്തിനാ മോളെ തിരക്കുന്നത്? ഈ നിന്റെ ഭാര്യയെ പിടിച്ചാൽ മതി, അവള് ചെയ്തായിരിക്കും. ഏട്ടാ, ഇത് രാവിലെ ഏട്ടൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്ന ഫയലല്ലേ? യുവി സംശയത്തോടെ ചോദിച്ചു. അതല്ലേ യുവി ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേഷ്യത്തോടെ പല്ലുകടിച്ച് യദു യുവിക്ക് നേരെ ചാടി. പിന്നെ ഗൗരി ഒന്ന് രൂക്ഷമായി നോക്കി അവൻ ഫോണെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ അധികം വൈകാതെ ആരെയും നോക്കാതെ പറയാതെ കാറെടുത്ത് പാഞ്ഞു. അവൻ പോകുന്നത് നോക്കി ഗൗരി സങ്കടത്തോടെ നിന്നു. ആ സമയം മാളവിക ഗൗരിയുടെ പുറകിലായി നിന്നുകൊണ്ട് പറഞ്ഞു, വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഇങ്ങനത്തെ ദരിദ്രവാസികളുടെ കയ്യിൽ വല്ലതും സൂക്ഷിക്കാൻ കൊടുത്താലേ എങ്ങനെ ഇരിക്കുന്ന ഇപ്പൻ്റെ മോൻ പഠിച്ചിട്ടുണ്ടാവും. പുച്ഛത്തോടെ മാളവിക പറയുന്ന കേട്ട് ഗൗരിയുടെ സങ്കടം കൂടി. അത് കേട്ടുകൊണ്ട് ഗൗരിയുടെ അടുത്തേക്ക് വന്ന യുവി ദേഷ്യത്തിൽ മാളവികയോട് പറഞ്ഞു, മമ്മിക്ക് വേറെ പണിയൊന്നുമില്ലേ വെറുതെ ഏടത്തിയുടെ മെക്കിട്ടേറാനായിട്ട്? ഏട്ടത്തി ഇങ്ങോട്ട് വന്നേ. ഗൗരിയുടെ കൈ പിടിച്ച് അകത്തേക്ക് പോകുന്ന യുവിയെ മാളവിക ദേഷ്യത്തോടെ നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.